നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും ഇടയ്ക്കിടയ്ക്ക് സെൽഫി എടുക്കാറുണ്ടോ? അങ്ങനെ എടുക്കുന്നവരെ നിങ്ങൾ സെൽഫി ഭ്രാന്തെന്ന് പറയാറുണ്ടോ? അങ്ങനെ വഴക്ക് പറയുകയാണെങ്കിൽ ഇനി അത് വേണ്ട. ഒരു സെൽഫി കാരണം 2 കുടുംബങ്ങളുടെ ജീവിതം തലകീഴായി മറിഞ്ഞുവെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാനാകുമോ? അങ്ങനെ വളരെ വ്യത്യസ്തമായൊരു കേസാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അവസാനം വരെയും സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോയിലേക്ക് പോകുന്ന മുൻപായി നിങ്ങളുടെ സമയം 2 സെക്കൻഡ് എനിക്ക് വേണ്ടി മാറ്റിവെച്ച് ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് തരിക. നിങ്ങൾ തരുന്ന ലൈക്കും കമൻറ്റുമായിരിക്കും എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ മോട്ടിവേഷൻ. നമ്മുടെ കഥയുടെ തുടക്കം 2014 സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ്. 17 വയസ്സുള്ള മിസ് സോളമൻ അവളുടെ സമ്മർ ഹോളിഡേയ്സ് അവസാനിച്ച് സ്കൂളിലേക്ക് പോകുന്നു. ഇത്തവണ തീർച്ചയായും എൻജോയ് ചെയ്യണം, ഇതാണ് അവസാന വർഷം, ഇത് കഴിഞ്ഞ് കോളേജിലായിരിക്കും പോവുക, അതുകൊണ്ട് ഈ ഒരു വർഷം വളരെ ഹാപ്പി ആയിരിക്കണം എന്നുള്ള ചിന്തയിൽ അങ്ങോട്ടേക്ക് പോകുന്നു. അതിനുശേഷം എപ്പോഴത്തെയും പോലെ സ്കൂളിൽ ചെന്ന് എല്ലാ കൂട്ടുകാരുമായി ചേർന്ന് എൻജോയ് ചെയ്യാൻ തുടങ്ങി. ഏകദേശം ഒരാഴ്ച ഇങ്ങനെ പോകുന്നു. ഒരാഴ്ച കഴിഞ്ഞ് മിസ് സോളമന്റെ ഫ്രണ്ട്സ് എല്ലാവരും അവളോട് വന്നിട്ട് ഒരു ചെറിയ കുട്ടി ജോയിൻ ചെയ്തിട്ടുണ്ട്, അവളെ കാണാൻ നിന്നെപ്പോലെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ, ഇല്ല ഇല്ല, എന്നെപ്പോലെ ആരും തന്നെ കാണില്ല, ലോകത്ത് ഞാൻ മാത്രമേ എന്നെപ്പോലെ ഉള്ളൂ, ഞാൻ മാത്രമാണ് സുന്ദരിയെന്ന് അവൾ പറഞ്ഞു. എങ്കിലും ഒരുപാട് പേർ ഇതിനെക്കുറിച്ച് അവളോട് പറഞ്ഞപ്പോൾ അവൾക്കും ആ ഒരു പെൺകുട്ടിയെ കാണണം എന്നുള്ളൊരു ആഗ്രഹമുണ്ടായി. ഇപ്പൊ മീറ്റ് ചെയ്തത് അവളുടെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ടീച്ചറോട് ബാത്റൂമിൽ പോകാൻ ബ്രേക്ക് വേണമെന്ന് പറഞ്ഞ് ആ പെൺകുട്ടിയെ കാണാനായി പോകുന്നു. അവളുള്ള ക്ലാസ്സിലേക്ക് ചെന്നിട്ട് ജനാല വഴി എത്തി നോക്കുന്നു. ഈ സമയത്ത് അവൾ കണ്ട കാഴ്ച അവളെ കണ്ടുപോലും വിശ്വസിക്കാനായില്ല. കാരണം ആ ഒരു പെൺകുട്ടി കാണാൻ സത്യത്തിൽ ഇവളെ പോലെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പൊ സ്കൂൾ കഴിയുന്നത് വരെയും മീ സോളമൻ കാത്തിരുന്നു. എന്നിട്ട് ആ പെൺകുട്ടിയോട് സംസാരിക്കാനായി ശ്രമിക്കുന്നു. അങ്ങനെ ആ പെൺകുട്ടിയുടെ അടുത്ത് ചെന്ന് മീ സോളമൻ സംസാരിക്കാനും തുടങ്ങി. മീച്ചിനെ കണ്ട് ആ പെൺകുട്ടി ഞെട്ടിപ്പോകുന്നു. കാരണം രണ്ടുപേരും കാണാൻ ഒരുപോലെ തന്നെയായിരുന്നു, ഏകദേശം ഒരു ഇരട്ടകളെ പോലെ. രണ്ടുപേരും വളരെ അടുക്കാൻ തുടങ്ങി. അവർക്കുള്ളിലുണ്ടായിരുന്ന ഒരു തോന്നൽ, രണ്ടുപേരും വേറെ വേറെ സ്ഥലത്ത് ഇതുവരെയും പരിചയപ്പെടാതെ കാണാതിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ആദ്യമായി രണ്ടുപേരും പരസ്പരം കണ്ടപ്പോൾ പല വർഷമായി അവർക്കുള്ളിൽ എന്തോ ഒരു ബന്ധമുണ്ടായിരുന്നത് പോലെ രണ്ടുപേർക്കും ഒരു അനുഭവം ഉണ്ടായി. ഇതിനുശേഷം മിസ് സോളമൻ അവൾക്ക് നേരത്തെ ഉണ്ടായിരുന്ന കൂട്ടുകാരെല്ലാം കട്ട് ചെയ്തിട്ട് ഇവളുമായി തന്നെ സംസാരിക്കാൻ തുടങ്ങി. അവസാനം സെഫാനി നേഴ്സ് എന്ന ഈ ഒരു പെൺകുട്ടി മിസ് സോളമന്റെ വളരെ അടുത്ത കൂട്ടുകാരിയായി മാറുന്നു. എത്രത്തോളം എന്ന് ചോദിച്ചാൽ കൂട്ടുകാരി എന്നതിനെക്കാട്ടിലും ഒരു സഹോദരിയെ പോലെ കാണാൻ തുടങ്ങി. അവർ രണ്ടുപേരും എത്രത്തോളം ക്ലോസ് ആയെന്ന് ചോദിച്ചാൽ മീച്ച് അവളെ ഹേ ബേബി എന്നാണ് വിളിക്കാറ്. സെഫാനി മീച്ചിനെ ഹേ ബിഗ് സിസ് എന്നാണ് വിളിക്കുന്നത്. ഇത്രത്തോളം രണ്ടുപേരും വളരെ അടുത്ത കൂട്ടുകാരായി മാറി. രണ്ടുപേരും ഒരുമിച്ചിരിക്കുന്നത് മീ സോളമന്റെ സുഹൃത്തുക്കൾക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം അവരെല്ലാം മുഴുവനായും ഒഴിവാക്കിയിട്ടാണ് സെഫാനിയ നേഴ്സുമായി അവൾ കൂട്ടുകൂടിയത്.
ഇവരെ രണ്ടുപേരെയും എങ്ങനെയെങ്കിലും പിരിക്കണമെന്ന് അവരുടെ കൂട്ടുകാർ തീരുമാനിച്ചു. ഇങ്ങനെ ആ രണ്ടുപേരെയും എപ്പോഴും ശ്രദ്ധിക്കാൻ തുടങ്ങി. ആ ഒരു ഘട്ടത്തിൽ അവർ പോലും അറിയാതെ അവരുടെ കൂട്ടുകാർ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചു. കാണാൻ മാത്രമല്ല രണ്ടുപേർ ഒരുപോലെ ഇരിക്കുന്നത്, അവരുടെ മാനറിസം, അവരുടെ സംസാരം, പെരുമാറ്റം, വസ്ത്രധാരണ രീതി എല്ലാം ഒരുപോലെയായിരുന്നു. ഇക്കാര്യം കണ്ട ഉടനെ മീ സോളമന്റെ കൂട്ടുകാർ അവളോട് ചെന്നിട്ട്, നിന്റെ അച്ഛന് മറ്റേതെങ്കിലും ബന്ധമുണ്ടോ? അതെങ്ങനെയാണ് അവൾ നിന്നെപ്പോലെ തന്നെ കാണാനും പെരുമാറാനും വസ്ത്രം ധരിക്കാനും എങ്ങനെയാണ് ഇതെല്ലാം ഒരുപോലെ ആയത് എന്ന് ചോദിച്ചു. ഇതിന് മീ സോളമൻ പറഞ്ഞത്, ഇവൾ എത്ര തന്നെ എൻ്റെ സ്വന്തം സഹോദരി അല്ലെങ്കിലും അവൾ എൻ്റെ സഹോദരി പോലെ തന്നെയാണ്, ഞാനിപ്പോൾ അങ്ങനെ തന്നെയാണ് അവളെ കാണുന്നത് എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് എൻ്റെ മാനറിസംസ് ഒക്കെ അവളിൽ അതുപോലെ കാണിക്കുന്നത് എന്നും പറഞ്ഞു. ഇങ്ങനെ എല്ലാവരും ഒരേ കാര്യം തന്നെ പറയുന്നല്ലോ, നമുക്കെന്തുകൊണ്ട് ഒരു സെൽഫി എടുത്തുകൂടാ എന്ന് പറഞ്ഞ് രണ്ടുപേരും ഒരു സെൽഫി എടുത്തു. ഇതിനുശേഷം മീച്ച് അത് അവളുടെ അമ്മയായ ലെബോണയോട് ചെന്ന് ആ ഒരു സെൽഫി കാണിച്ചു. ഈ ഒരു പെൺകുട്ടി കാണാൻ എന്നെ പോലെയാണെന്ന് എല്ലാവരും പറയുന്നു, അമ്മ എന്താണ് കരുതുന്നത് എന്ന് അമ്മയ്ക്ക് ആ ഫോട്ടോ കാണിച്ചു കൊടുത്തു. ഇപ്പോൾ ലെബോണയും, ലോകത്തിൽ എൻ്റെ മകളെ പോലെ മറ്റാരുമല്ല, എൻ്റെ മകളാണ് സുന്ദരി, നിനക്ക് ഈക്വലായി മറ്റാരും തന്നെ ഇല്ല എന്ന് പറഞ്ഞ് അക്കാര്യം അങ്ങനെ വിടുകയാണ്. ഇതിനുശേഷം മീച്ച് അവളുടെ അച്ഛനായ മൈക്ക് സോളമനോട് ചെന്നിട്ട് ഈ ഒരു സെൽഫി കാണിച്ച ഉടനെ അയാൾ അങ്ങനെ ഞെട്ടിപ്പോവുകയാണ്. കാരണം അയാൾ പറഞ്ഞ കാര്യം, ഈ ഒരു പെൺകുട്ടിയെ ചെറിയ പ്രായത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്, സത്യത്തിൽ അവളുടെ അച്ഛനും ഞാനും വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. നമ്മുടെ വീട്ടിൽ നിന്നും ഒരു 2 കിലോമീറ്റർ ഡിസ്റ്റൻസിലായിരുന്നു അവരുടെ വീടുണ്ടായിരുന്നത്. എന്നാൽ വളർന്നതിന് ശേഷം അവൾ നിന്നെപ്പോലെ തന്നെയാണല്ലോ, ഇത് കാണുമ്പോൾ എനിക്ക് തന്നെ വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് മീച്ചിന് തന്നെ ഒരു സംശയം വന്നത്, സത്യത്തിൽ സെഫാനിയ ആര് എന്ന സംശയം. ഇപ്പൊ നമ്മൾ മീ സോളമന്റെ കഥ കേട്ടു, അടുത്ത് സെഫാനിയ നേഴ്സിന്റെ കഥ. സെഫാനിയയും ആ ഒരു സെൽഫി എടുത്തുകൊണ്ട് അവളുടെ അമ്മയായ സെലൻസ്കിയോട് ചെന്നിട്ടത് കാണിച്ചു. അവളുടെ അമ്മ അങ്ങനെ ഷോക്കായി, അവരറിയാതെ അവരുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ വരാൻ തുടങ്ങി. അവളുടെ അമ്മ ഭർത്താവായ മോനെ വിളിച്ച് ഇക്കാര്യം കാണിച്ചു. രണ്ടുപേരും ഒരു മണിക്കൂറോളം ഒന്നും തന്നെ മിണ്ടാതെ ആ ഒരു ഫോട്ടോയെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. ഈ ഒരു കാര്യം കണ്ട സെഫാനി അവളുടെ അമ്മയും അച്ഛനോടും ചെന്നിട്ട്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ പെരുമാറുന്നത്, എന്തുകൊണ്ടാണ് ഇത്ര ഇമോഷണൽ ആകുന്നത് എന്ന് ചോദിച്ചു. പക്ഷെ അവളുടെ അമ്മയും അച്ഛനും ഉത്തരമൊന്നും തന്നെ പറഞ്ഞില്ല. ഒരാഴ്ച ഇങ്ങനെ പോവുകയാണ്. ഒരാഴ്ച കഴിഞ്ഞ് സെലൻസ്കിയും മോനയും സെഫാനിയോട് വന്നിട്ട് അവളുടെ ബർത്ത്ഡേ ഡേറ്റ് 1997 ഏപ്രിൽ മാസം 30 അതൊന്ന് ചോദിച്ച് പറയാമോ എന്ന് ചോദിച്ചു. ഇപ്പോൾ സെഫാനിക്കൊരു സംശയം, ഞാനൊരു ഫോട്ടോ അല്ലേ കാണിച്ചത്, ഇതിന് പുറകിൽ അവർ യാതൊരു വിശദീകരണവും തന്നില്ല, അതിന് പകരം അവളുടെ ബർത്ത്ഡേ എന്തിനാണ് ചോദിക്കുന്നത്, ഇതിന് പുറകിൽ എന്ത് സത്യമാണ് ഉള്ളതെന്ന് ചോദിച്ചു. പക്ഷെ അപ്പോഴും അവളുടെ അമ്മയും അച്ഛനും യാതൊരു മറുപടിയും പറഞ്ഞില്ല. എന്നിട്ട് ഈ ഒരു കാര്യം മാത്രം നീ ചോദിച്ചു പറഞ്ഞാൽ മതി, നീ എന്ത് ചോദിച്ചാലും ഞാൻ വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. ഇതിന് സെഫാനി മീച്ചിനോട് ചെന്ന് അവളുടെ ബർത്ത്ഡേ എന്നാണെന്ന് ചോദിച്ചു.
അവളുടെ ബർത്ത്ഡേയും 1997 ഏപ്രിൽ മാസം 30. അടുത്ത ദിവസം സ്കൂൾ പ്രിൻസിപ്പൽ മീച്ച് സോളമനെ കൂട്ടിക്കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. മീച്ചിനിപ്പോൾ ഒന്നും മനസ്സിലായില്ല. ഇതുവരെയും താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്തിനാണ് പ്രിൻസിപ്പൽ റൂമിൽ തന്നെ വിളിച്ചത് എന്ന സംശയത്തിൽ അവൾ അങ്ങോട്ടേക്ക് നടന്നു പോകുന്നു. അകത്തേക്ക് കയറി നോക്കിയപ്പോൾ അവൾക്കറിയാത്ത രണ്ടുപേർ അവിടെ ഇരിക്കുകയായിരുന്നു. ഒന്ന് സെലസ്റ്റിയും മോനയും. രണ്ടുപേരും മീച്ചിനെ കണ്ട ഉടനെ ഓടിപ്പോയി അവളെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. അവരുടെ കണ്ണുനീർ കൺട്രോൾ ചെയ്യാനേ കഴിഞ്ഞില്ല. എന്തുകൊണ്ടാണ് എനിക്ക് ആരെന്ന് പോലും അറിയാത്ത രണ്ടുപേർ എന്നെ കണ്ട് ഇങ്ങനെ കരയുന്നത് എന്ന് അവൾക്ക് മനസ്സിലായതേയില്ല. ഇപ്പോൾ സെലൻസ്കിയും മോനയും അവളോട് പറഞ്ഞു, മീ സോളമൻ, നീ സത്യത്തിൽ ആരെയാണോ അമ്മയും അച്ഛനും എന്ന് വിചാരിച്ച് ജീവിക്കുന്നത്? അവർ നിന്റെ യഥാർത്ഥ അമ്മയും അച്ഛനുമല്ല. നിന്റെ സ്വന്തം അമ്മയും അച്ഛനും ഞങ്ങളാണ് എന്ന് പറഞ്ഞ ഉടനെ അവൾക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. കണ്ണിൽ ഇരുട്ട് മൂടാൻ തുടങ്ങി. നിങ്ങൾ ആരാണെന്ന് എനിക്കറിയത്തേയില്ല എന്നവൾ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, സെഫാനി എന്ന കൂട്ടുകാരി നിനക്കുണ്ടല്ലോ, അവളുടെ അമ്മയും അച്ഛനുമാണ് ഞങ്ങൾ. അവളുടെ മാത്രമല്ല, നിന്റെയും അമ്മയും അച്ഛനും ഞങ്ങൾ തന്നെയാണെന്ന് പറഞ്ഞു. അവൾ നിന്റെ സ്വന്തം സഹോദരിയാണെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ മീച്ചിന് വല്ലാത്ത ഞെട്ടലായി. ഇതെങ്ങനെ വിശ്വസിക്കണമെന്ന് ചോദിച്ചു. ആദ്യം 20 വയസ്സിൽ അവർക്കൊരു കുഞ്ഞ് ജനിച്ചു. അങ്ങനെ കുഞ്ഞ് ജനിച്ചു സെലൻസ്കി ബെഡിൽ കിടക്കുന്ന ആ ഒരു സമയത്ത് ആരോ ഒരു പെൺകുട്ടി നേഴ്സിന്റെ വസ്ത്രം ധരിച്ച് ആ കുഞ്ഞിനെ അവിടെ നിന്നും എടുത്തുകൊണ്ട് പോയതായും ആ നഷ്ടപ്പെട്ട കുഞ്ഞ് നീയാണെന്ന് പറഞ്ഞപ്പോൾ മീച്ചിനത് വിശ്വസിക്കാനായില്ല. ഇല്ലില്ല, ഇങ്ങനെ സംഭവിക്കാൻ യാതൊരു സാധ്യതയുമില്ല, എൻ്റെ അമ്മയും അച്ഛനും നിങ്ങളല്ല, ഒരിക്കലും അങ്ങനെ അല്ല എന്ന് പറഞ്ഞു. ഇതെങ്ങനെ ഇത്ര വ്യക്തമായി നിങ്ങൾക്ക് പറയാൻ സാധിക്കുന്നുവെന്ന് ചോദിച്ചു. ഇതിനവരും എന്തുകൊണ്ട് നമുക്കൊരു DNA test ചെയ്ത് നോക്കിക്കൂടാ എന്നാവശ്യപ്പെട്ടു. ശരി, DNA test തീർച്ചയായും ചെയ്ത് നോക്കാം എന്നവൾ പറഞ്ഞു. ഇപ്പോൾ എൻ്റെ കൂടെയുള്ള അമ്മയും അച്ഛനും തന്നെയാണ് എൻ്റെ സ്വന്തം അമ്മയും അച്ഛനുമെന്ന് അവൾ വിശ്വസിച്ചു കൊണ്ടിരുന്നു. അവസാനം ആ DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് വന്നു. എല്ലാവരെയും അത്ഭുതപ്പെടുന്ന രീതിയിൽ ആ DNA result പോസിറ്റീവായിരുന്നു. സത്യത്തിൽ 17 വർഷമായി മീച്ച് സോളമൻ ആരെയാണോ അച്ഛനും അമ്മയുമെന്ന് വിചാരിച്ചു ജീവിച്ചത്, അവർ യഥാർത്ഥത്തിൽ അവളുടെ അമ്മയും അച്ഛനും ആയിരുന്നില്ല. സത്യത്തിൽ സെഫാനി അവളുടെ സ്വന്തം സഹോദരി തന്നെയാണ്. അവളുടെ സ്വന്തം അച്ഛനും അമ്മയും സെലസ്കിയും മോനയുമായിരുന്നു. ഈ ഒരു വിവരം പുറത്തറിഞ്ഞ ഉടനെ സൗത്ത് ആഫ്രിക്ക മുഴുവനും ഇത് വലിയ ആഘാതത്തിന് കാരണമായി. ഇതിനുശേഷം ഈ മീച്ച് സോളമനെ വളർത്തിയ ലെമോനയോട് ചെന്ന് കാര്യം ചോദിക്കുന്നു. അവർ പറഞ്ഞത് ഇവൾ എൻ്റെ മകൾ തന്നെയാണ് എന്ന്. ഇതിനുശേഷം അവളുടെ അച്ഛനോട് പോയി ചോദിച്ചു. അപ്പോഴും അച്ഛൻ പറഞ്ഞത് ഇല്ലില്ല, ഇത് ഞങ്ങളുടെ മകൾ തന്നെയാണ് എന്ന്. ഇതിനുശേഷം ലെബോനെ അറസ്റ്റ് ചെയ്ത് അവളോട് വളരെ വ്യക്തമായി ചോദ്യം ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ്, ഞാൻ ആ ഒരു സമയത്ത് ഗർഭിണിയായിരുന്നു. എന്നാൽ എനിക്ക് 8 മാസമായപ്പോൾ തന്നെ എൻ്റെ ഗർഭപാത്രത്തിൽ വെച്ച് കുഞ്ഞ് മരിച്ചുപോയി. എന്ത് ചെയ്യണമെന്നറിയില്ല. ഭർത്താവിനെ പോലും അറിയിക്കാതെ ഞാൻ ഗർഭിണിയാണെന്ന രീതിയിൽ വീണ്ടും അഭിനയിക്കാൻ തുടങ്ങി. ആശുപത്രിയിൽ പുതിയൊരു കുഞ്ഞ് ജനിച്ചപ്പോൾ ആ ഒരു കുഞ്ഞിനെ മോഷ്ടിച്ച് ഞാൻ എടുത്തുകൊണ്ടുവന്നു. എന്നാൽ എത്ര തന്നെ ഞാനത് മോഷ്ടിച്ചു കൊണ്ടുവന്നാലും അവളെ സ്വന്തം മകളായാണ് വളർത്തിയത്. അവൾക്കിതുവരെയും യാതൊരു കുറവും ഞാൻ കൊടുത്തിട്ടില്ല. ഞാൻ തീർച്ചയായും എൻ്റെ മകളെ ആർക്കും നൽകില്ല, അവളെ ഞാൻ ആർക്കും നൽകാൻ സമ്മതിക്കില്ല എന്ന് വാശി പിടിച്ചു.
എത്ര തന്നെ പറഞ്ഞാലും നിയമം അവരുടെ കാര്യം ചെയ്യും. ലെബോണെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്നു. ഇതിനുശേഷം ഈ ഒരു കാര്യത്തിൽ അവളുടെ ഭർത്താവിനും ഒരു പങ്കുണ്ടെന്ന് പറഞ്ഞ് അയാളെയും അറസ്റ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നു. എന്നാൽ അയാൾ തനിക്കും ഇതിനും യാതൊരു ബന്ധവുമില്ല, എത്ര തന്നെ ആയാലും ഞങ്ങളുടെ മകളാണ് അവൾ, ഞാൻ വളർത്തിയ എൻ്റെ മകൾ, അത്രത്തോളം സ്നേഹിച്ചാണ് ഞാൻ അവളെ വളർത്തിയത്. ഒരുപക്ഷെ എനിക്കായി ഒരു കുഞ്ഞു ജനിച്ചാൽ പോലും ഇത്രത്തോളം ഞാൻ സ്നേഹിച്ചിട്ടുണ്ടാകുമോ എന്നുള്ളത് സംശയമാണെന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. ഈ ഒരു സെൽഫി 2 കുടുംബത്തിന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു എന്ന് പറയാം. ഇപ്പോൾ മീ സോളമന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുക. അവളെ ജനിപ്പിച്ച് അമ്മയും അച്ഛൻ്റെയും കൂടെ പോയി ജീവിക്കുമോ, അതോ 17 വർഷം തന്നെ വളർത്തിയ, ഇതുവരെയും തൻ്റെ അമ്മയും അച്ഛനുമാണെന്ന് അവൾ വിശ്വസിച്ച് ജീവിച്ച അവരുടെ കൂടെ വീണ്ടും അതുപോലെ തന്നെ വിശ്വസിച്ച് അവൾ ജീവിക്കുമോ? ഇങ്ങനെ ഒരു ചോദ്യം വരുന്നു. ഇത് എല്ലാവരെയും വലിയ രീതിയിൽ കുഴപ്പിച്ചു. ഇതിനുശേഷം മീ സോളമൻ തീരുമാനിച്ചത്, എൻ്റെ അമ്മ തെറ്റ് ചെയ്തിട്ടുണ്ടാകാം, പക്ഷെ എൻ്റെ അച്ഛൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല, അവസാനം വരെയും ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ ജീവിക്കുമെന്ന് പറഞ്ഞ് മീ സോളമൻ ഇന്ന് വരെയും അവളുടെ അച്ഛൻ്റെ കൂടെയാണുള്ളത്. അടുത്ത തവണ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഫോട്ടോ എടുത്താൽ, സെൽഫി എടുത്താൽ, അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ മറ്റാരെങ്കിലും ഉണ്ടെന്ന് നിങ്ങളുടെ കൂട്ടുകാരികൾ വന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ ഒരു കാര്യത്തെ പിന്തുടർന്ന് പോകുമോ, അതോ ആ ഒരു വിഷയം അവിടെ വെച്ച് അവസാനിപ്പിക്കുമോ? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.